നമസ്കാരം. എന്താണ് ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ഇങ്ങനെ? ഇവിടെ ഹിന്ദുക്കളുടെ കൂട്ടത്തിലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളെയൊക്കെ പിടിച്ച് മതേതരരാക്കും. അവർ ഹിന്ദുക്കളല്ല. അങ്ങനെ അവർ സഹോദരൻ അയ്യപ്പനെ കുറിച്ചോ സ്വാമി വിവേകാനന്ദനെ കുറിച്ചോ അല്ലെങ്കിൽ അതുപോലുള്ള അയ്യങ്കാളിയെ കുറിച്ചോ ഒന്നും അവരങ്ങനെ അവർ ഹിന്ദുക്കളാണ് എന്ന് പറയാൻ തയ്യാറാകുന്നില്ല. അവരൊക്കെ മതമില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ മതത്തിനപ്പുറത്തേക്ക് കാഴ്ചപ്പാടുള്ള ആളുകൾ. മുസ്ലിങ്ങളുടെ ഭാഗത്ത് ഒരു നവോത്ഥാന നായകനില്ല. ഒരു പത്ത് നവോത്ഥാന നായകരെയെങ്കിലും ക്രിസ്ത്യൻ മുസ്ലിം പക്ഷത്തുള്ള ആളുകൾ അവരുടെ പേര് പറയാൻ തയ്യാറാകണം. എൻ ആർ മധുവാണ് ഇത്തരത്തിലൊരു കാര്യം ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആർ എസ് എസ്സുകാരനാണ്. സംഘപരിവാർ സംഘടനകൾക്ക് വേണ്ടി സജീവമായി സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇയാളെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ആയുധം എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ പതിനെട്ടാമത്തെ അടവ് എന്നുള്ള നിലക്കാണ് എൻ ആർ മധുവിനെ രംഗത്തിറക്കിയിരിക്കുന്നത്. പത്രാധിപരാണ്, ആർ എസ് എസിന്റെ മുഖപത്രത്തിന്റെ പത്രാധിപരാണ്. എന്തായാലും ഇവിടെ എൻ ആർ മധുവിന് കൃത്യമായ ഒരു മറുപടി ആബിദ് അടിവാരം എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ് ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ കൃത്യമായ മറുപടിയാണ്. ചിലർക്കൊക്കെ ആ മറുപടി കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നും. വിഷമിച്ചിട്ട് കാര്യമില്ല, അതാണ് സത്യം. എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇടയിൽ നവോത്ഥാന നായകരില്ലാതെ പോയി? അതിനുള്ള മറുപടിയാണ് ആബിദ് അടിവാരം പറയുന്നത്. ചോദ്യം കിടുവാണ്, പക്ഷേ ഒരു പ്രശ്നമുണ്ട് മധുവാശാനെ. ആശാന് നവോത്ഥാനം എന്താണെന്ന് അറിയുമോ? ലോകത്തൊരിടത്തും കാണാത്ത അപരിഷ്കൃതവും മനുഷ്യത്വരഹിതവുമായ വിശ്വാസങ്ങളും ആചാരങ്ങളും പുലർത്തിയിരുന്ന സനാതന ഹിന്ദുമതത്തിന്റെ കൊടിയ പീഡനങ്ങൾക്കെതിരെ ഇരകളിൽ നിന്നുണ്ടായ ചെറുത്തുനിൽപ്പിനെയാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് വി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു നവോത്ഥാന പ്രവർത്തനമാണ് വിധവാ വിവാഹം. കേരളത്തിലെ നമ്പൂതിരി കുടുംബങ്ങളിൽ ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് വിവാഹം കഴിക്കാൻ അനുമതിയുണ്ടായിരുന്നില്ല. കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന സൂരി നമ്പൂതിരിമാർ കെട്ടിക്കൊണ്ടുപോകുന്ന കൗമാരക്കാരികളായ പെൺകുട്ടികൾ ഭർത്താവ് വെടിതീർന്നാൽ ജീവിതകാലം മുഴുവനും ഇല്ലങ്ങളുടെ അകത്തളങ്ങളിൽ വിധവാ വസ്ത്രത്തിൽ തളച്ചിടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് കേരളത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് കേരളത്തിൽ ആദ്യത്തെ നമ്പൂതിരി വിധവാ വിവാഹം നടന്നത്. അത് ഒരു മഹാസംഭവമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിധവയെ വിവാഹം കഴിച്ച പ്രവാചകന്റെ അനുയായികൾക്ക് അതൊരു കട്ട കോമഡിയാണ്. ഞങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് പണിയെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അയ്യങ്കാളി നടത്തിയ ഒരു വർഷത്തോളം നീണ്ടുനിന്ന സമരത്തിനൊടുവിലാണ് താഴ്ന്ന ജാതിയിലെ കുട്ടികളെ സ്കൂളിൽ കയറ്റിയത്. സകല പള്ളികളിലും ദർസുകളിലും മദ്രസകളും നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളിൽ നിന്ന് എങ്ങനെ അയ്യങ്കാളി ഉണ്ടാകും?
മലയാള ഭാഷയുടെ ലിപി രൂപപ്പെട്ടത് അഞ്ഞൂറ് വർഷത്തിനിപ്പുറമാണ്. അതിനു മുമ്പേ അറബി മലയാളം എന്ന ലിപിയുണ്ടാക്കി. മുസ്ലിങ്ങൾ ശ്രദ്ധേയമായ നിരവധി ഗ്രന്ഥങ്ങളും കാവ്യങ്ങളും രചിച്ചിട്ടുണ്ട്. താഴ്ന്ന ജാതിക്കാർക്ക് റോഡിലൂടെ നടക്കാനുള്ള അവകാശമില്ലാത്തതിനെതിരെ നവോത്ഥാന നായകർ സമരം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹം ഹിന്ദുക്ഷേത്രത്തിനു സമീപത്തുകൂടിയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നടക്കുന്ന വഴിയിൽ ഈഴവരാദി പിന്നോക്ക വിഭാഗങ്ങൾക്ക് കൂടി നടക്കാനുള്ള അവകാശത്തിനു വേണ്ടിയായിരുന്നു. മുസ്ലിങ്ങൾക്കിടയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഇമ്മാതിരി കൂതറ പരിപാടികൾക്കെതിരെ അവരെങ്ങനെ പ്രതിഷേധിക്കും ആശാനെ? അവർണ ഹിന്ദു സ്ത്രീകൾക്ക് മാറുമറക്കാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. സനാതന ഹിന്ദുഭരണം നിലനിന്ന തിരുവിതാംകൂറിൽ മുലക്ക് പോലും നികുതി ഏർപ്പെടുത്തിയിരുന്നു. മുലമുറിച്ചു കളഞ്ഞ നങ്ങേലിയുടെ കഥ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ലല്ലോ. സ്ത്രീകൾ നിർബന്ധമായും ശരീരം മറക്കണം എന്നാവശ്യപ്പെടുന്ന മതത്തിൽ നിന്ന് മാറുമറക്കാനുള്ള അവകാശത്തിനു വേണ്ടി എങ്ങനെ സമരമുണ്ടാകും ആശാനെ? ആശാൻ കോരപ്പുഴ വിലക്ക് എന്ന് കേട്ടിട്ടുണ്ടോ? വയനാടൻ കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് കോഴിക്കോട് ജില്ലയിലെ എലത്തൂരിൽ അറബിക്കടലിലേക്ക് ചേരുന്ന നാൽപ്പത് കിലോമീറ്റർ മാത്രം നീളമുള്ള ഒരു ചെറിയ പുഴയാണ് കോരപ്പുഴ. പുഴക്കപ്പുറത്തുള്ള നായർ പെണ്ണുങ്ങൾക്ക് പുഴ കടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. പുഴ കടന്നാൽ സമുദായത്തിൽ നിന്ന് നിയമപരമായി ജാതി ഭ്രഷ്ടരാക്കപ്പെടും. ഇതുപോലെ എത്രയെത്ര വിലക്കുകൾ നിലനിന്ന സനാതന മണ്ണാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ പന്ത്രണ്ടിനാണ് മലബാറിൽ ക്ഷേത്രപ്രവേശന അനുമതി കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഡിസംബർ ഇരുപതിനാണ് കൊച്ചിയിലെ അവർണ ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ കയറാൻ അനുമതി കിട്ടിയത്. പള്ളികളിൽ കയറുന്നതിന് ആർക്കും വിലക്കില്ലാത്ത മറ്റു മതങ്ങളിൽ എങ്ങനെ ഈ മാതിരി നവോത്ഥാനം നടത്തും ആശാനെ? പിന്നെ ആ കാലത്ത് ഇസ്ലാം മതം വലിയ തോതിൽ നവോത്ഥാനം നടത്തിയിട്ടുണ്ട് കേട്ടോ. ജാതിയുടെ നീരാളിപ്പിടുത്തത്തിൽ ഞെരിഞ്ഞമർന്നു ജീവിച്ച മനുഷ്യരിൽ അന്തസ്സായി ജീവിക്കാൻ ആഗ്രഹിച്ചവർക്ക് പച്ച പരവതാനി വിരിച്ചു കൊടുത്തു. ജാതിയോ ഉപജാതിയോ ചോദിക്കാതെ നിറം നോക്കാതെ അവരെ സ്വീകരിച്ചു. ഏത് നിമിഷവും കയറി വരുന്ന സംബന്ധക്കാരൻ നമ്പൂതിരിക്ക് സ്വന്തം ഭാര്യ പായ വിരിച്ചു കൊടുക്കുമ്പോൾ പുറത്തു കാവലിരിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയ നായർ ഇസ്ലാമിലേക്ക് പോയി. മുല കാണിച്ചു നടക്കാൻ പ്രയാസമുള്ളവർ ഇസ്ലാമിലെത്തി ബ്ലൗസിട്ട് നടന്നു. പൊതുവഴിയിലൂടെ പമ്മിയും പതുങ്ങിയും നടന്നവർ മുസ്ലിമായി തല ഉയർത്തി നടന്നു. സനാതന ഹിന്ദുത്വതയുടെ അധാർമികയിൽ നിന്ന് കുതറിമാറാൻ ധൈര്യം കാണിച്ച ഹിന്ദുക്കളുടെ തലമുറകളാണ് നിങ്ങൾ ഇന്ന് കാണുന്ന മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. ഞങ്ങളുടെ നാട്ടിൽ എല്ലാ പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനുണ്ട്. നിങ്ങളുടെ നാട്ടിൽ പോലീസ് സ്റ്റേഷൻ ഇല്ലല്ലോ. നിങ്ങളെ എന്തിനു കൊള്ളാം, കൂയ് പൂയ് എന്ന ലക്ഷദ്വീപുകാരനോട് പറയുന്ന പോലെയാണ് നിങ്ങൾക്കിടയിൽ നവോത്ഥാന നായകൻ ഇല്ലല്ലോ എന്ന് മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും ചോദിക്കുന്നത്. ക്രിമിനലുകൾ കൂടുന്നിടത്താണ് പോലീസ് സ്റ്റേഷൻ വേണ്ടി വരുന്നത്. ആശാനെ, സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത് നിങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ് കേട്ടോ. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആ ഭ്രാന്തന്മാരിൽ പെടില്ല.
സ്വാമി അന്നു പറഞ്ഞ ഭ്രാന്തിന് നിങ്ങൾക്കിടയിൽ കാര്യമായ കുറവൊന്നുമില്ല. ഭരണഘടനയെ പേടിച്ച് ജാതി ഭ്രാന്ത് അടങ്ങിയിരിക്കുകയാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് മധുവാശാന്റെ പ്രസംഗങ്ങളും വേടനോടും ബിന്ദുവിനോടുമൊക്കെയുള്ള ഭ്രാന്താലയത്തിന്റെ സമീപനങ്ങളും. നിങ്ങൾക്കിടയിൽ ഇനിയും നവോത്ഥാന നായകരുണ്ടാകും, ഉണ്ടാവണം. നാരായണഗുരുവും അയ്യങ്കാളിയും സഹോദരൻ അയ്യപ്പനും തുടങ്ങിയ നിരവധി മനുഷ്യസ്നേഹികൾ നടത്തിയ ചികിത്സയുടെ ഫലമായാണ് ഭ്രാന്ത് കുറച്ചെങ്കിലും കുറഞ്ഞത്. കൂടുതൽ ചികിത്സകർ കടന്നു വരട്ടെ. അതിനിടയ്ക്ക് പക്ഷേ ഭ്രാന്തില്ലാത്തവരോട് നിങ്ങളുടെ സൈക്യാട്രിസ്റ്റ് എവിടെ എന്ന് ചോദിച്ച് നാണം കെടാൻ വരരുത്.